തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം വ്യാപാരികൾക്കും സാധാരണക്കാർക്കും ആശങ്ക സൃഷ്ടിക്കുന്നു. സ്റ്റാച്യു ജനറൽ ഹോസ്പിറ്റൽ റോഡിൽ ഓടയുടെ നടുവിലായി കോൺക്രീറ്റ് ചെയ്യുന്ന കൈവരി ചെറുകിട വ്യാപാരികളെ വലിയ രീതിയിൽ ബാധിക്കുകയാണ്. ഒപ്പം നടപ്പാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്.
ആരും ഹാൻഡ് റെയിൽ വെച്ചെന്നും പറഞ്ഞ് ഹാൻഡ് റെയിലിനകത്തൂടെ നമ്മുടെ ഈ രാജ്യത്ത് എന്തായാലും പോകില്ല. വെളിയിലൊക്കെ പോകുമായിരിക്കും. നമ്മുടെ രാജ്യത്ത് ഒരു കാരണവശാലും നിങ്ങൾ ഹാൻഡ് റെയിൽ പോകണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും പോകില്ല, അവർ റോഡിലേ പോവുള്ളൂ. ഇത് ഒരു കാഴ്ച വസ്തു പോലെ ഇവിടെ ഇരിക്കും.
തുഗ്ലക് പരിഷ്കരണമെന്നോണം തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകളുടെ പണി നീങ്ങുന്ന സാഹചര്യമാണ്. സ്റ്റാച്യു ജനറൽ ഹോസ്പിറ്റൽ റോഡിന്റെ ഇടതുവശത്തെ ഓടയുടെ നടുവിലായിട്ടാണ് കോൺക്രീറ്റ് ഗ്രിൽ സ്ഥാപിക്കുന്നത്. കാഴ്ച പരിമിതിയുള്ളവർക്ക് കാൽനടയാത്ര സുഗമമാക്കും വിധം സജ്ജീകരിക്കുന്ന നടപ്പാതയുടെ നടുവിലായാണ് പോസ്റ്റുകളും മറ്റ് വസ്തുക്കളും സ്ഥാപിച്ചിരിക്കുന്നത്. നടപ്പാതയുടെ വീതിയുടെ കാര്യം നോക്കിയാൽ ഒരാൾക്ക് കഷ്ടിച്ചു നടക്കാം.
സ്ലാബ് ഇട്ടിട്ട് സ്ലാബിൻ്റെ നടുക്ക് കോൺക്രീറ്റ് ചെയ്ത് അതിലാണ് ഹാൻഡ് റെയിൽ ഫിറ്റ് ചെയ്യുന്നത്. സ്ലാബ് തുരന്ന്. അപ്പോൾ ഈ ഹാൻഡ് റെയിൽ വയ്ക്കുന്നതിന് ഒരു ബലവും കിട്ടില്ല, വിജയകരമാവുകയില്ല. ഇതെങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി പണി തീർക്കുക, മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
സേഫ്റ്റി ആണ് അവർ ഉദ്ദേശിച്ചെങ്കിൽ സേഫ്റ്റി എവിടെയാണ് കിട്ടുന്നതെന്ന് കണ്ടു നിൽക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ആക്സിഡൻറ്റ് സാധ്യതകൾ വളരെ കൂടിയിരിക്കുന്നു. എതിരെ വരുന്ന വണ്ടികൾ കാരണം നമുക്ക് ഈ ഒരു കടയിൽ നിന്നും ആൾക്കാർക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. സൈഡ് റെയിലിങ്ങോട് വന്നു കഴിയുമ്പോൾ ഇതിനകത്തൂടെ നടക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ആൾക്കാർ നടക്കുമ്പോൾ നടക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും, ഇടിക്കും. ആ രീതിയിലാണ് ഇപ്പോൾ ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
തലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ ഭാഗങ്ങളിലൊന്നാണ് statue general hospital road. Secretariat, general hospital, സ്കൂളുകൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന റോഡായതിനാൽ ഒട്ടനവധി വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും റോഡിന്റെ ഇരുവശങ്ങളിലായി ഉണ്ട്. ഒരാളുടെ പൊക്കത്തിൽ ഇത്തരം ഗ്രില്ലുകൾ സ്ഥാപിക്കുന്നത് ചെറുകിട വ്യാപാരികളെ വലിയ രീതിയിൽ ബാധിക്കുകയാണ്.
ഷോപ്പിനകത്തോട്ടിപ്പം കസ്റ്റമർക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പം പ്രായമായ കസ്റ്റമർ വരുന്നു കഴിഞ്ഞാൽ അവർക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിത് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ അവർ പറഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അതാ ഒരു സ്കീം അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്.
നിരവധി കേബിളുകളും പൈപ്പുകളും നടപ്പാതയുടെ അടിയിലുള്ളതിനാൽ അറ്റകുറ്റപ്പണികൾക്ക് ലക്ഷങ്ങൾ മുടക്കി പണികഴിപ്പിക്കുന്ന ഈ നടപ്പാത അപ്പാടെ പൊളിക്കേണ്ടി വരും. Amrita News, Thiruvananthapuram.